ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായിട്ട് ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ടായിരുന്നു പഞ്ചാബിൽ നിന്നും KL രാഹുലിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ രാഹുൽ പഞ്ചാബിൽ കണ്ട രാഹുലിനെ അല്ല, പഞ്ചാബിന്റെ അവസാന സീസണുകളിൽ കണ്ട രാഹുലിനെ ആണ് ഇപ്പം ലക്നൌവിന് വേണ്ടി കാണുന്നത്. അദ്ദേഹത്തിന്റെ മെല്ലപ്പോക്ക് നയം പലപ്പോഴും ലക്നൌവിനെ മത്സരങ്ങളിൽ തോൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഹൈദരാബാദിനെതിരെ അക്ഷരാർത്ഥത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് തല കുനിച്ചു നിന്ന ആ ഒരു മത്സരത്തിന് ശേഷം ലക്നൌവിന്റെ മേധാവിയായിട്ടുള്ള ഗോയങ്ക കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്ന് രാഹുലിനോട് ചൂടാവുന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. അതിന് പിന്നാലെ പുള്ളിയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത മെഗാ ഓപ്ഷനിൽ നിലനിർത്താൻ രാഹുലിനെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും ഏറെക്കുറെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ KL രാഹുലിന് പിന്തുണയായിട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യൻ പേസറായിട്ടുള്ള മുഹമ്മദ് ഷമി. ഷമി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സും മാർക്കറ്റും മാത്രം നോക്കിയാൽ മതി. കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് KL രാഹുലിനെ പോലെ ഒരു താരത്തിനെ അപമാനിക്കുന്നത് തീർത്തും പ്രതിഷേധാത്മകമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. KL Rahul ഒരു പ്രൊഫഷണലാണ്, അദ്ദേഹം ഒരു ടീമിന്റെ നായകനാണ്, ഇന്ത്യൻ നാഷണൽ Cricket ടീം പ്ലെയറാണ്. ഇത്തരത്തിലൊരു താരത്തിനെ ടീമിന്റെ മേധാവി കളിക്കളത്തിൽ ഇറങ്ങി വന്ന് ശകാരിക്കുന്നത് ഒരിക്കലും ഒരിക്കലും അനുവദിച്ചു കൂടാൻ കഴിയാത്ത നടപടിയാണ്. ഇത് നമ്മുടെ പിടിപ്പുകേട് തന്നെയാണ്, ഇത് ക്രിക്കറ്റിന് തന്നെ ഒരു അപമാനമാണ് എന്നാണ് ഷമി പറഞ്ഞത്.